بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله حق قدره ومقداره العظيم. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയുന്നത് മിഅ്റാജിൻ്റെ രാവിലെ അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ആരിഫ്യങ്ങൾ ചെയ്തു വരുന്നൊരു ഇബാദത്തിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ടും നമ്മുടെ ദുഃഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ഇബാദത്താണിത്. മിഅ്റാജ് രാവിനെ കുറിച്ചിട്ട് പ്രത്യേകമായിട്ട് നമ്മൾ പറഞ്ഞു തരേണ്ട ഒരു കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്രമേൽ പ്രാധാന്യമുള്ളൊരു രാവാണ് മിഅ്റാജിൻ്റെ രാവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവൻ്റെ അരികിലേക്ക് വിളിച്ചിട്ടുള്ളൊരു രാവ് കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിയായ പ്രണയത്തെ, ആ പ്രണയത്തിൻ്റെ ആഘോഷം കൂടിയാണ് മിഅ്റാജിൻ്റെ രാവ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു ഇബാദത്ത് എന്താണെന്ന് പറയാം. മിഅ്റാജിൻ്റെ രാവിൽ ആ രാത്രിയിൽ നമ്മളെന്ത് ചെയ്യണം? ആ രാത്രി അവസാനിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ്, അതായത് ആ രാത്രി അവസാനിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമുള്ള സമയത്ത്, അല്ലെങ്കിൽ ആ രാവിൻ്റെ മൂന്നിലൊന്ന് മാത്രം ബാക്കിയുള്ള സമയത്ത് ആണിത് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളെല്ലാവരും പിന്നെ മിഅ്റാജിൻ്റെ നോമ്പ് നോൽക്കുന്നവരാണ്. സ്വാഭാവികമായിട്ടും മിഅ്റാജിൻ്റെ രാത്രിയിൽ നമ്മളെന്ത് ചെയ്യും? അത്താഴത്തിന് വേണ്ടിയിട്ട് എഴുന്നേൽക്കും. അപ്പോൾ അത്താഴത്തിന് വേണ്ടി എഴുന്നേൽക്കുന്ന സമയത്ത് ചെയ്താൽ മതി. ഓക്കെ, സുബഹിക്ക് മുമ്പ് ചെയ്യണേ, സുബഹിൻ്റെ ശേഷം ചെയ്യാൻ പാടില്ല, അതിൻ്റെ മുമ്പ് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാം. ഓരോ റക്അത്തിലും പിന്നെ ഫാത്തിഹയ്ക്ക് ശേഷം 20 തവണ എന്ത് ചെയ്യുക? സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഓക്കെ, എങ്ങനെയാണ് നമ്മൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക, ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം 20 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. അങ്ങനെ നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം 10 തവണ ഹബീബ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. ഏത് സ്വലാത്തും ചൊല്ലാവുന്നതാണ്, എങ്കിൽ പോലും സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നിട്ട് 10 തവണ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ശേഷം ഇനി പറയുന്ന ദുആ നമ്മൾ എന്ത് ചെയ്യുക? ഓതുക. ആ ദുആ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിമുഷാഹദതി അസ്റാറിൽ മുഹിബ്ബീന വബിൽ ഖലവാത്തി അല്ലതി ഖസ്വസ്തഹ ലി സയ്യിദിൽ മുർസലീൻ ഹീന അസ്റൈത ബിഹി ഫി ഹാദിഹിൽ ലൈലത്തിൽ മുബാറക അൻ തർഹമ ഖൽബിൽ ഹസീന വതുജീബ ദഅവതി യാ അക്രമൽ അക്രമീൻ വഹിയ കദ. വഹിയ കഥ എന്ന് പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക? നമ്മുടെ ആഗ്രഹം എന്താണോ അല്ലെങ്കിൽ നമ്മുടെ ഹാജത്തുകൾ എന്താണോ അത് നമ്മൾ വിശദമാക്കിയിട്ട് എന്ത് ചെയ്യുക? അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക. അപ്പോൾ ഈ രൂപത്തിലൊരാൾ പിന്നെ മിഅ്റാജ് രാവിലെ പ്രവർത്തിക്കുകയാണെങ്കിൽ അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി നൽകുന്നതാണ്. പല ആരിഫീങ്ങളും ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ഫായിദ പറഞ്ഞു തന്നിട്ടുള്ളത് സീദി അൽ ഹാജ് അലി ബിൻ ഈസ അൽ തിമാസാനി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏറ്റവും ഉന്നതരായിട്ടുള്ള അടിമകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് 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 തവണ സ്വപ്നത്തിലും ഉണർവിലൊക്കെ കാണാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകട്ടെ. ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഹബീബ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് തവണ ഉണർവിൽ തന്നെ കാണാനുള്ള ഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കെല്ലാവർക്കും നൽകട്ടെ. ആമീൻ ആമീൻ ബിജാഹി നബിൽ അമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.